ഷീത്തെ, ഈ പോപ്പുലർ ഫ്രണ്ട് ഇപ്പം ഇന്ത്യയിൽ നിരോധിച്ചു. അതിൻ്റെ നേതാക്കന്മാരെ ഇപ്പോൾ തപ്പിപ്പിടിച്ച് എൻ ഐ എ പലരെയും അകത്താക്കി.
ഉം. അതെ,
മറ്റു പലരും നേരെ ഗൾഫിലേക്കൊക്കെ യാത്രയായി. ഇപ്പോൾ അവരുടെ അവസ്ഥ വളരെ മോശമാണ്. ഒരു എലിപ്പത്തായത്തിനകത്ത് കുടുങ്ങിയ എലിയുടെ അവസ്ഥയാണ് പോപ്പുലർ ഫ്രണ്ടിൻ്റെ നേതാക്കന്മാർക്കും ഒപ്പം ഈ അണികളെന്ന് പറഞ്ഞ് ഈ സോഷ്യൽ മീഡിയയിലൂടെ ഫേസ്ബുക്കിലൂടെയൊക്കെ ജിഹാദ് വിളിക്കുന്നവരുടെയൊക്കെ അവസ്ഥ വളരെ മോശമാണ്. എങ്ങനെ കാണുന്നു?
കൃത്യമാണ്. അത് പ്രധാനമായും ഈ പ്രവാസികളായ പോപ്പുലർ ഫ്രണ്ടുകാരെ വലിയ രീതിയിൽ ഈ ഒരു പ്രശ്നം, പോപ്പുലർ ഫ്രണ്ട് നിരോധനവും തുടരെ അതേ അതേ തുടർന്നുണ്ടായ ഇവരുടെ സ്വത്ത് കണ്ടെത്തൽ, സാമ്പത്തിക സ്രോതസ്സിനെ കുറിച്ചുള്ള അന്വേഷണം, ആ രീതിയിൽ പലതരത്തിലുള്ള അന്വേഷണങ്ങൾ പിന്നെ തുടരെ തുടരെ ഉണ്ടായല്ലോ.
ആ അതെ,
ഇത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നത് പ്രവാസികളായ പോപ്പുലർ ഫ്രണ്ട് മുൻകാല പ്രവർത്തകരെയാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
പ്രവർത്തകർക്ക്.
ഒന്ന്, പലരും ഉപജീവന മാർഗമായി അവിടെ പോയി അവിടെ നിന്നുകൊണ്ട് ഒളിയുദ്ധം, രാജ്യത്തിനെതിരെ ഒളിയുദ്ധം നടത്തി, അല്ലെങ്കിൽ സംഘപരിവാറിനെതിരെ എന്ന വ്യാജേനെ നമ്മുടെ
അതെ അതെ. അല്ല, കൂടുതൽ ഇവന്മാരുടെ ഒളിവിദ്യ എല്ലാം മറ്റേ ഫേസ്ബുക്ക്, ട്വിറ്റർ.
അതെ അതെ അപ്പൊ ഫേസ്ബുക്ക് വഴി അല്ലെങ്കിൽ ഈ പ്രവാസികൾക്കിടയിൽ പ്രചരണം നടത്തുന്ന സംഘടനകൾ, അവരുടെ തന്നെ പ്രവാസി സംഘടനകളൊക്കെ ഉണ്ടല്ലോ, അതിന്റെ പ്രവർത്തകർ, നേതാക്കൾ, അങ്ങനെയുള്ള ആളുകൾ, അതോടൊപ്പം അവിടേക്ക്, അതായത് ഇവിടെ പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തകനായ ആളുകൾ പ്രവാസികളായി പല അറബ് രാജ്യങ്ങളിലേക്കും എത്തിയിട്ടുണ്ട്.
അതെ അതെ.
അവിടെയൊക്കെ ശക്തമായ പ്രവർത്തനമായിരുന്നു ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായത്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെയുള്ള ആളുകളാണ് ഇപ്പോൾ പെട്ടിരിക്കുന്നത്. ഒന്ന്, പാസ്പോർട്ടിന്റെ കാലാവധി കഴിഞ്ഞ ആളുകൾ, പിന്നെ സാമ്പത്തികമായുള്ള പ്രയാസങ്ങൾ.
ഉം.
ഈ പാസ്പോർട്ടിന്റെ കാലാവധി കഴിഞ്ഞാൽ തന്നെ അവരുടെ പ്രവാ പ്രവാസിയെ സംബന്ധിച്ച് പാസ്പോർട്ടാണല്ലോ ഏറ്റവും പ്രധാനം, അവരുടെ ജീവനെ ജീവനെ പോലെ തന്നെ.
അതെ അതെ, പ്രധാനം. തീർച്ചയായിട്ടും.
അപ്പോൾ അതിന്റെ കാലാവധി കഴിഞ്ഞ ആളുകൾക്ക് ഇത് പുതുക്കാൻ സാധിക്കുന്നില്ല.
അതെ അതെ. പുതുക്കുണങ്ങി.
അല്ല, കേരളത്തിലേക്ക് എത്തി, കേരളത്തിലേക്കല്ല ഇന്ത്യയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ എൻ ഐ എ പൊക്കുന്ന അവസ്ഥയാണ്. കഴിഞ്ഞ ദിവസം ഒരു ബീഹാർ സ്വദേശി മുഹമ്മദ് അസ്ഹിൻ എന്ന് പറയുന്ന ഒരാളെ എൻ ഐ എ പൊക്കി.
ഉം. ഉം. ഉം.
എയർപോർട്ടിലേക്ക് എത്തി കാലെടുത്ത് വെച്ചിട്ടേ ഉള്ളൂ, എൻ ഐ എ പൊക്കി കൊണ്ടുപോയി. അപ്പൊ നമുക്കറിയാം കേരളത്തിലാണ് പ്രവാസികൾ കൂടുതൽ, ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രവാസികൾ ഉള്ളത് കേരളത്തിൽ നിന്നാണ്. അതും പല അറബ് രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകൾ.
അതെ,
അപ്പം അത്തരത്തിലുള്ള ആളുകൾ ഇപ്പോൾ പെട്ടു. ഈ ഒരു ഇതിനൊരു പരിഹാരം എന്ന നിലയിൽ നാട്ടിൽ വന്ന് പാസ്പോർട്ട് പുതുക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോഴാണ് എൻ ഐ എ പോക്കുന്നത്.
പുകുന്നത്.
അതിൽ മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത്, ഈ ഇപ്പോൾ E D E D N I എക്ക് വിവരം കൈമാറിയിട്ടുണ്ട്.
ഓ സാമ്പത്തിക ഉം, ഉം, ഉം,
അതായത് പോപ്പുലർ ഫ്രണ്ടിന്റെ സാമ്പത്തിക ഇടപാടുകൾ. ഇപ്പോൾ ജയിലിൽ കിടക്കുന്ന പലരും രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തി, അത്തരത്തിൽ, അതായത് കൊലപാതകത്തിൽ ഇടപെട്ടു അല്ലെങ്കിൽ ഗൂഢാലോചന നടത്തി, മെയിൻ പ്രധാനമായും രാജ്യവിരുദ്ധ പ്രവർത്തനം എന്ന രീതിയിലാണ് പല നേതാക്കളും ഇപ്പോൾ എടുക്കുന്നത്.
ഉം.
അതിനപ്പുറത്ത് ഇതിന്റെ സാമ്പത്തിക സ്രോതസ്സാണ് ഇപ്പോൾ എൻ ഐ എ അന്വേഷിക്കുന്നത്. ആ ഇ ഡി കൃത്യമായ വിവരം എൻ I എക്ക് നൽകിയിട്ടുണ്ട്.
എന്നെ കൈമാറി. ഉം.
ഇതിൽ ഏറ്റവും രസകരം എന്ന് പറയുന്നത് ആര ആരൊക്കെയാണ് പ്രതികൾ എന്നത് പ്രതികൾക്കും അറിയില്ല. അതുകൊണ്ട് ഇപ്പൊ രാജേഷ് ഇപ്പൊ രാജേഷിന്റെ പേരിൽ കേസുണ്ടോ ഇല്ലയോ എന്നറിയാതെ രാജേഷ് ഒരു സ്ഥലത്ത് വന്ന് പെടുമ്പോൾ മറ്റേ ഈ പട്ടാളം എന്ന സിനിമയിൽ മാമുക്കോയ മിലിറ്ററി ക്യാമ്പിൽ കയറുന്നുണ്ട്, നാല് ഭാഗത്തു കൂടെയും പട്ടാളക്കാർ വന്ന്
അകത്ത് വിട്ടുപോയി. അല്ല, ഇവരുടെ ഒരു പ്രശ്നം, ഇവർ ഈ ജിഹാദിൻ്റെ പേരിൽ സോഷ്യൽ മീഡിയയിലൂടെ നല്ല രീതിയിൽ വർഗീയം പടച്ചുവിടുന്നുണ്ട്.
അല്ല
ഇതൊക്കെ നോട്ടഡാണ്, എല്ലാം നോട്ട് ചെയ്യപ്പെടുന്നുണ്ട്.
ഒക്കെ നോട്ടഡാണ് കൃത്യമായി.
യുവന്മാരിത് അറിയാ അറിയാതെ ഒന്നുകിൽ ബുദ്ധിശൂന്യമായ പ്രവർത്തനങ്ങളാണ് ചെയ്യുന്നത്.
ഇത് ഇത്
എന്തെങ്കിലും ഒരു ഇപ്പം മോദി ഉദാഹരണത്തിന് മോദി വിദേശയാത്ര നടത്തിയെന്ന് പറഞ്ഞാൽ അതിൻ്റെ പിറകെ താഴെ വന്ന് അങ്ങോട്ട് കമൻ്റാണ്.
അതെ
പോട്ടെ, മോദി പോട്ടെ, കേരളത്തിലേതെങ്കിലും സുരേന്ദ്രൻ, കെ സുരേന്ദ്രൻ എന്തെങ്കിലും ഒന്ന് മൊഴിഞ്ഞാൽ അപ്പോൾ തന്നെ യുവന്മാർ നേരെ അത് വർഗീയമാക്കി അടിയിൽ വന്ന് കമൻറ്റോട് കമൻറ്റാണ്.
അതെ
ഇനിയിപ്പോൾ ഈ വീഡിയോയുടെ താഴെയും വരും അവർ. പക്ഷേ ഇനി സൂക്ഷിക്കുക എന്നുള്ളതാണ്.
അല്ല, നമ്മളിപ്പോ വീഡിയോ ചെയ്യുന്നത് നമ്മള് വാർത്ത എന്ന രീതിയിലാണ്, ഉള്ള കാര്യങ്ങൾ നാട്ടുകാരെ അറിയിക്കും.
തീർച്ചയായിട്ടും. അല്ല, അവർക്ക് ഇഷ്ടമില്ലാത്ത അല്ലെങ്കിൽ അവരെ ബാധിക്കുന്നത് അവർ ആ അതുകൊണ്ടാണ് അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞില്ലേ ആരാണ് പ്രതി.
അത് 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 എല്ലാ സമയത്തും അവർ അങ്ങനെ തന്നെയാണ്. ഈ ഈ ജോസഫ് മാഷെ കൈവെട്ടി, ആ പാവം മനുഷ്യന്റെ കൈവെട്ടിയത് എന്തിനാ?
അതെ, ഒരു പുസ്തകത്തിൽ ഇപ്പം നമുക്ക് ഈ ഇന്ത്യയിൽ ഇപ്പം ഭരണഘടന അനുവദിക്കുന്നുണ്ട് ആരെയും അഭിപ്രായ സ്വാതന്ത്ര്യങ്ങളാണ്.
ആ അത് പറയും അഭിപ്രായ സ്വാതന്ത്ര്യവും മതസ്വാതന്ത്ര്യവും എല്ലാം ഒരേപോലെയുള്ള രാജ്യം.
തീർച്ചയായും ഒരേപോലുള്ള രാജ്യമാണ്, ജനാധിപത്യ രാഷ്ട്രമാണ്.
അതെ,
അപ്പോൾ അവിടെ വന്നിട്ട് ഇവരുടെ ഈ ജിഹാദി പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഒരാൾ ഒരാളെ നിശിതമായി വിമർശിച്ചാൽ അദ്ദേഹത്തിൻ്റെ കൈ വെട്ടുക എന്ന് പറഞ്ഞാൽ
അതൊക്കെ തന്നെയാണ് ഇവരുടെ പ്രവർത്തനം. അതുകൊണ്ടാണല്ലോ തുടരെ തുടരെ കൊലപാതകങ്ങൾ ഉണ്ടായ സമയത്താണ് പൊടുന്നനെ ഒരു തീരുമാനം അമിത്ഷായുടെ ഭാഗത്തു നിന്ന് വരുന്നതും പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കുന്നു.
അതെ.
എന്തായാലും അതിശക്തമായ അന്വേഷണം ഇപ്പോഴും പോപ്പുലർ ഫ്രണ്ടിന്റെ പിന്നാലെ ഉണ്ട്. അത് നമ്മൾ കരുതുന്ന പോലെ ആ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചു, അവരുടെ പ്രവർത്തനം മാറി, അവർ പല പാർട്ടികളിലേക്ക് നുഴഞ്ഞു കയറിയിട്ടുണ്ട്. എസ് ഡി പി ഐ ആയി അവരുടെ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തിക്കുന്നുണ്ട്.
അതെ,
കഴിഞ്ഞിട്ടില്ല. അതിലിപ്പോൾ പെട്ടിരിക്കുന്നത് പ്രവാസികളാണ്. അവർക്ക് നാട്ടിലേക്ക് വരാൻ സാധിക്കാത്ത സാഹചര്യമുണ്ട്. ഇതിൽ പലതരത്തിലുള്ള ഫണ്ടുകൾ ഈ എൻ ആർ ഐ അക്കൗണ്ട് വഴിയാണ് ഫണ്ടുകൾ കൈമാറിയത്.
അതെ,
എവിടെയെങ്കിലും ഇപ്പോൾ ഉത്തർപ്രദേശിൽ ഒരു കലാപം ഉണ്ടാകും, പോപ്പുലർ ഫ്രണ്ട് അതിനുവേണ്ടി പണം പിരിക്കും, ഫണ്ട് ചെയ്യും.
ഫണ്ട് ചെയ്യും.
ഹത്രാസ് ഓർമ്മയില്ലേ?
ഹത്രാസ്, അതെ ഹത്രാസ്.
പിന്നെ ഒരു വാട്സപ്പ് ഹർത്താലുണ്ടായ സംഭവം അറിയില്ലേ?
അതെ അതെ,
കാശ്മീരിലൊരു പിഞ്ചു കുഞ്ഞിനെ കൊലപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിൽ നുണ.
അവരൊരു വാട്സപ്പിലൂടെ ഒരു ഹർത്താൽ ആഹ്വാനം ചെയ്യുന്നു.
അതെ, ആ പിന്നെ വാട്സപ്പ് ഹർത്താൽ എന്ന പേര് പിന്നീട് അത് മലപ്പുറം എത്തിയപ്പോ പപ്സായി, പപ്സ് ബേക്കറി ലഹളിയായി.
പപ്സ്.
ബേക്കറി തുറന്ന് പപ്സ് എടുത്ത് തിന്ന ആളുകൾ ആ രീതിയിലൊക്കെ ആയിരുന്നു പിന്നീട് മാറി. അല്ല, പറഞ്ഞു വരുന്നത് ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ ഇവര് പണപ്പിരിവ് നടത്തി. രാജ്യത്തിന് പുറത്തുള്ള സംഘടനകളുമായിട്ട് ബന്ധമുണ്ട്, വിദേശ ശക്തികൾ ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്.
അതെ
അതൊക്കെ പല ഈ എൻ ആർ ഐ അക്കൗണ്ട് വഴിയാണ് ഈ ആളുകളിലേക്ക് അല്ലെങ്കിൽ സംഘടനയിലേക്ക് എത്തിച്ചത്.
അതെ അതെ
അതാണ് കൃത്യമായി ഇപ്പോൾ എൻ ഐ എ ആ ഇ ഡി ഇതിൻ്റെ രേഖകളും മറ്റും എൻ ഐ എക്ക് കൈമാറിയിട്ടുണ്ട്.
ബ്ലോക്ക് ചെയ്ത്.
അതുകൊണ്ട്
ഇത് ബ്ലോക്ക് ചെയ്തത് നരേന്ദ്രമോദി വന്ന ഭരണത്തിൽ തുടങ്ങി രണ്ടാം വട്ടം വന്നപ്പോൾ തന്നെ ഈ വിദേശ ഫണ്ടുകളെല്ലാം എല്ലാവർക്കും വരുന്ന ആ അക്കൗണ്ടബിളാക്കി കൃത്യമായി കണക്ക് കാണിക്കാൻ പറഞ്ഞു.
അത് അതെ എൻ ജി ഒകളുടെ അതെ ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്
അപ്പം എവിടെ നിന്ന് വരുന്നു, എന്തിനു വരുന്നു, ആര് തരുന്നു, എന്തിനു വേണ്ടി എന്നുള്ള
അതെ. ഈ പക്ഷെ ഇവരുടേത് അതിനേക്കാൾ കുറച്ച് ഗൗരവം ഗൗരവമുള്ളതാണ്.
ഇരട്ടിയായിരിക്കും
കാരണം നിരോധിത സംഘടനയാണ്, രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തി എന്നതിൻ്റെ പേരിലാണ് നിരോധനം വന്നിരിക്കുന്നത്.
തീർച്ചയായും. അതെ അതെ അതെ.
അപ്പം അത്രത്തോളം ഇപ്പോഴും നിരീക്ഷണത്തിലാണ്. മാത്രമല്ല, ഈ മഞ്ചേരിയിലെ മതപരിവർത്തന കേന്ദ്രം സത്യസരണി, എത്രയോ ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളുടെ കണ്ണീര് വീണ മണ്ണ്, അതെ, അതിപ്പോ അടച്ചു പൂട്ടി, അത് ഏറ്റെടുത്തല്ലോ, അതെ, കണ്ടുകെട്ടി എന്ന.
സത്യസരണി, അതെ, അവിടെ വരുന്ന ഫണ്ടിനെ കണക്കില്ലാത്ത രീതിയിൽ അത് അതായത് ഈ കാലയളവിൽ കേരളം ഭരിച്ചുകൊണ്ടിരുന്ന ഇടതും വലതും ഒക്കെ ഒരു പ്രീണിപ്പിച്ച് അവരെ അതൊന്നും അതൊക്കെ ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ആയിരുന്നു, ഒരേപോലെ പങ്കുണ്ടായിരുന്നു.
അതെ, എല്ലാ എല്ലാ അതെ രണ്ട് രണ്ട് പേരും ഒരേപോലെ മത്സരിക്കുകയായിരുന്നു ആരാണ് മുൻപന്തിയിൽ.
അതെ, ആരാണ് ഏറ്റവും കൂടുതൽ അവരെ പ്രീണിപ്പിക്കുക, അവർക്ക് വോട്ട് കിട്ടുക.
അതെ അതെ
ഈ ഒരു ഒരു മുസൽമാനെ എതിർത്ത് പറഞ്ഞാൽ അവൻ മതേതരവാദി അല്ലെ, അല്ലെങ്കിൽ മതേതരത്തിന് പ്രതികൂലമായി നിൽക്കുന്ന ഒരാൾ എന്നുള്ള രീതിയിലായിരുന്നു ഇവിടെ ചിത്രീകരിച്ചുകൊണ്ടിരുന്നത്.
അതെ കൃത്യമായി. അല്ല, ഞാൻ പറയുന്നത് നമ്മള് നമ്മള് കാലങ്ങളായി ജീവിച്ചു വരുന്ന മണ്ണാണിത്.
അതെ,
ഇവിടെ ഹിന്ദു എന്നും മുസ്ലിം എന്നും ക്രിസ്ത്യൻ എന്നും തമ്മിൽ തല്ലി പോകേണ്ട കാര്യവുമില്ല.
ഒന്നുമില്ലായിരുന്നു. അതെ,
അപ്പൊ അവർക്ക്, അതായത് ഈ മുസ്ലിം ജനവിഭാഗങ്ങൾക്കിടയിൽ ചെറിയൊരു ന്യൂനപക്ഷത്തെ കയ്യിലെടുക്കാൻ ഇവർക്ക് സാധിച്ചിട്ടുണ്ട്, ഈ ഭീകരവാദ തീവ്രവാദ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാനൊക്കെ.
തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും.
അപ്പം ഈ നിരോധനത്തിലൂടെ അത്തരത്തിൽ തെറ്റിദ്ധരിക്കപ്പെട്ട ആളുകളുണ്ടെങ്കിൽ അവർക്കെങ്കിലും മാറി ചിന്തിക്കാം.
അതെ, അല്ല,
അതോടൊപ്പം ഇങ്ങനെ ഇനിയെങ്കിലും ഈ ഇത്തരം പ്രശ്നങ്ങൾ ഇപ്പോഴും തുടരുന്നുണ്ട്. ഇനിയെങ്കിലും ഈ ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ കമന്റും രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളും പരാമർശമൊക്കെ നടത്തും.
വന്ന് കമൻറ്റ് ഇടുമ്പോൾ സൂക്ഷിക്കുക, കമൻറ്റുകളും വരുമ്പോൾ വളരെ സൂക്ഷിക്കുക.
അതെ, ശ്രദ്ധിക്കുക. കാരണം എൻ ഐ എ എവിടെയും പോയിട്ടില്ല, ഇ ഡി എവിടെയും പോയിട്ടില്ല, അമിത്ഷായും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും എവിടെയും പോയിട്ടില്ല, ഇവിടെ തന്നെ ഉണ്ട്.
ഇവിടെ തന്നെ ഉണ്ട്, ഇവിടെ തന്നെ ഉണ്ട്.